എല്ലാ പ്രേക്ഷകർക്കും മലബാർ ന്യൂസ് ചാനലിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നമസ്കാരം. മധുരം തിരുമധുരത്തിന്റെ ഓണം സ്പെഷ്യൽ എപ്പിസോഡിലോട്ട് എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം. അപ്പൊ ഓണം പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താ വരിക? നമ്മുടെ മനസ്സിൽ വരും മറ്റേ വടംവലി വരും, പുലിക്കളി, പൂക്കളം, ഇതിന്റെ ഒപ്പമൊക്കെ വരുന്ന ഒരു സംഭവമാണ് ഓണസദ്യ അല്ലെ?
ചോറാക്കിയില്ലേ?
ഞാനൊക്കെ ഓണസദ്യക്ക് വേണ്ടി കാത്തിരുന്നിട്ടുണ്ട്. അപ്പൊ എന്നെ പോലെ നിങ്ങളെ പോലെ കുറെ ആൾക്കാർക്ക് ഓണസദ്യയും കല്യാണ സദ്യക്ക് വിളമ്പിയ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ വരുന്നത്, നമ്മുടെ സ്വന്തം മണിയേട്ടന്റെ അടുത്തേക്ക്. മണിയേട്ടനൊരു സ്പെഷ്യൽ ഇൻട്രഡക്ഷൻ വേണ്ടിയല്ലേ, നമ്മൾ എപ്പോഴും വരാറില്ല, നമ്മളെ വിരുന്ന് വരുന്ന പോലെ വരുന്ന ആണ് നമ്മളിവിടെ. അപ്പൊ നമുക്കത് മണിയേട്ടടുത്ത് ചോദിക്കാം പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാന്ന്. നമസ്കാരം മണിയേട്ടാ, സുഖായിരിക്കുന്നോ?
ആ ഹലോ, ഹാപ്പി ഓണം.
ആ, ഹാപ്പി ഓണം. പിന്നെ ഓ ഞാൻ സുഖായിരിക്കുന്നു.
എന്തൊക്കെയാ വിശേഷം?
മണിയേട്ടൻ എന്തൊക്കെയാ വിശേഷം?
ഞങ്ങളിതാ നല്ല തിരക്കിലായി അത്തം മുതൽ ഓണത്തിന്റെ പരിപാടികളായിട്ട് ഇങ്ങനെ പോണു.
ആ ആ അവിടെ വന്നപ്പോ തന്നെ എല്ലാരും ഭയങ്കര ഓട്ടത്തിലാണ് ഓണത്തിന്റെ.
അതെ അതെ അതെ, കൊണ്ടുപോകാൻ ഓഫീസിലേക്കൊക്കെ ഭക്ഷണം പോകേണ്ട ടൈമാണല്ലോ. അപ്പൊ ഏകദേശം ഇന്ന് കുറച്ച് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു.
ആ
അപ്പൊ അതങ്ങ് കയറ്റി വിടാനുള്ളൊരു തന്ത്രപ്പാടിലാണ്.
ആ പ്രാവശ്യം ഓണത്തിന് എന്തൊക്കെയാ സ്പെഷ്യല് ഇങ്ങനെ?
സ്പെഷ്യൽ പായസങ്ങളെ കൂടുതൽ കുറച്ചും കൂടി അളവ് കൂട്ടാന്ന് വിചാരിക്കുന്നുണ്ട്.
ആ
പിന്നെ ഐറ്റംസ് കാളനോല സാധാ കോമൺ ഒരു കൊല്ലം
അല്ല, പുതിയ വല്ല ഐറ്റംസ് കയറിയിട്ടുണ്ടോ ഓണത്തിന്റെ നമ്മുടെ സ്പെഷ്യൽ സദ്യ?
ഇല്ല. ഓണ സദ്യയുടെ ഏകദേശം അതന്നെ, കയ്പ്പയ്ക്ക തീയല് അല്ലെങ്കിൽ എന്താ കോവയ്ക്ക മീൻകറി അങ്ങനെയൊക്കെ തന്നെ കൂടുതൽ സ്പെഷ്യലായിട്ട് പോണത്. മറ്റേ കോമൺ ഉള്ളതാണല്ലോ കാളനോലൻ അവിയൽ അങ്ങനത്തെ ഒക്കെ ഐറ്റം.
ആ അതെ അതെ. മണിയുടെ പായസത്തിന്റെ സ്പെഷ്യലിസ്റ്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇപ്രാവശ്യം പുതിയ പായസം,
അതെ അതെ, പായസങ്ങളാണ് കൂടുതൽ ഓണത്തിന് കൂടുതൽ പോണത് പായസങ്ങളാണ്.
അതെ ഇപ്രാവശ്യം പുതിയ പായസം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
കോമൺ ആയിട്ട് ഇതാ ഇളനീർ പായസം കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ചോദിച്ചു വരുന്നുണ്ട് ഇളനീർ പായസം.
ആ അതെ.
ഇപ്പൊ ചില സദ്യകളൊക്കെ ചെയ്യലുണ്ട്, പക്ഷെ വൈഡായിട്ട് അങ്ങനെ ചെയ്യില്ല,
ആ ഓ മറ്റേ ഇളനീർ പായസം അധികം അങ്ങനെ ചെയ്യാറില്ല.
അങ്ങനെ പോണില്ല. അത് നാലോ അഞ്ചോ പായസങ്ങളുള്ളപ്പോ ഒന്ന് ഇളനീരാക്കും, അത്ര മാത്രം.
ആ അത്ര. പിന്നെ ഇവിടെ വർക്കേഴ്സ് ഒക്കെ കുടുംബത്തിലൊക്കെ എന്ത് പറയണു?
കുടുംബം എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒപ്പമുണ്ട്. അവിടെ പാക്കിംഗ് സെക്ഷൻ ഉണ്ട്, ചിലര് പപ്പടം കാച്ചി ഓഫീസിൽ പോകാനുള്ള പപ്പടങ്ങൾ കാച്ചുന്നുണ്ട്.
ആ ആ എല്ലാരും അവിടെ വർക്കിങ്ങിലാണ്, അതുകൊണ്ടാണല്ലേ.
അവിടെ ഉള്ളിലുണ്ട് എല്ലാവരും, നല്ല ലൈവായിട്ട് നടക്കും. അതെ അതെ അതെ,
പിന്നെ പഴയ വർക്കേഴ്സ് ഒക്കെ ഇപ്പോഴും ഉണ്ടോ?
എല്ലാവരും പഴയ ആൾക്കാർ തന്നെ, പുതിയ ആൾക്കാരൊന്നും ആരുമില്ല.
ആരില്ല.
അത്യാവശ്യം വേണ്ട വിളിക്കുന്നു മാത്രം.
ആ
മറ്റേ ഞങ്ങൾ 8-10 കൊല്ലമായിട്ട് ഒപ്പമുള്ള ആൾക്കാർ തന്നെ,
അപ്പൊ ജോലി എടുക്കുമ്പോ എല്ലാവർക്കും എല്ലാം അറിയാം.
എല്ലാം അറിയാം. നമ്മളിപ്പോ ഒന്ന് നോക്കി പറഞ്ഞു കൊടുത്താൽ അത്ര മതി.
അതെ. അപ്പൊ ഇതെന്താ ചെയ്യുന്നേ?
ഇത് പുളിയിഞ്ചി, നാളേക്കുള്ള പുളിയിഞ്ചികൾ. നാളെ കുറച്ച് കൂടുതൽ നല്ല തിരക്കുള്ള ദിവസമാണ്.
ആ
പിന്നെ പുളിയിഞ്ചി ആണല്ലോ ഏറ്റവും കൂടുതൽ നമുക്ക് സെയിലുള്ളത്. അതേപോലെ ഓണത്തിന്റെ സ്പെഷ്യലും അല്ലേ, അപ്പൊ സദ്യയുടെ സ്പെഷ്യൽ എന്ന് തന്നെ പറയാം.
ആ പുളിയിഞ്ചി. ആ സദ്യയുടെ സ്പെഷ്യൽ തന്നെ പുളിയിഞ്ചി അല്ലേ?
അതെ, അത് ഉണ്ടാക്കാനുള്ളത് ഇതിന് 2000 ആളുള്ള
ഇതിപ്പോ എത്ര ആൾക്കുള്ള പുളിയിഞ്ചി ഉണ്ടാവും? 2000 ആൾക്കുള്ളത്. ഇതിപ്പോ സദ്യക്കുള്ളതാണോ കൊണ്ടുവരണത്?
സദ്യ നാളെ സദ്യക്കുള്ള പോവാനുള്ളതാണ്.
അല്ല, പാക്കിംഗ് ഉണ്ടല്ലോ വേറെ.
പാക്കിംഗ് ഉണ്ട് അവിടെ, പാക്കിംഗ് സെക്ഷനിലുണ്ട്.
അത് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഉണ്ടാക്കുക അല്ലേ അത്രക്ക്?
ഓ ആ അതെ അതെ, പിന്നെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഞാൻ അവിട്ടം വരെ അതന്നല്ലേ പരിപാടി.
ആ അതെ. പിന്നെ ഈ പുളിഞ്ചിലിപ്പോ എന്തൊക്കെയാ ഇട്ടിരിക്കണേ?
ഇതിലിപ്പോ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് മുളക് പൊടി, കുറച്ച് കായം, പച്ചക്കായം എൽജിയുടെ, പിന്നെ ഉപ്പ് ഇപ്പൊ ചേർത്തിട്ടുണ്ട്.
ആ
ഇനി ഇഞ്ചിയും പച്ചമുളകും അവിടെ അരിയുണ്ട്. അത് നമ്മൾ ലാസ്റ്റ് ഒന്ന് കുറുകി വന്ന് ശർക്കരയും കൊടുത്തു കഴിഞ്ഞ ശേഷം ഇഞ്ചിയും പച്ചമുളകും ചേർക്കും.
അതെ, ഉപ്പ് കല്ലുപ്പ് ഇടണല്ലേ?
കല്ലുപ്പാണ് ഇടുന്നത്, അവരളവ് കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ, മറ്റു ഉപ്പാകുമ്പോ ഇത്തിരിയും കൂടി ഉപ്പൊക്കെ എപ്പോഴും എനിക്ക് പണിയാന്ന് പ്രശ്നം വീട്ടിലുണ്ടാക്കുന്ന സമയത്ത്.
മറ്റേ ഇപ്പൊ അളവ് കിട്ടില്ല.
ഓക്കെ, ഇതിപ്പോ ആവാൻ എത്ര സമയം എടുക്കും?
ഇതിപ്പോ നമ്മൾ കയറ്റിയിട്ട് ഒരു 4 മണിക്കൂർ എന്തായാലും വേണം റെഡി ആവാൻ വേണ്ടിയിട്ട്.
ഓ ആഹാ
4 മണിക്ക് ശേഷം ആവാന്നുള്ള രീതിയിലാണ് ഇപ്പൊ റെഡിയാക്കിയിട്ടുള്ളത്.
ആ, അപ്പൊ ഇപ്പൊ ഏകദേശം എപ്പൊക്കെ റെഡി ആവും ഇതിപ്പോ ഇങ്ങനെ ആക്കിയ?
ഒരു 3:30 4 മണി, 4 മണിക്കൂറാണ് അതിന്റെ.
ആ അത് നാളേക്കാണല്ലോ അല്ലേ?
നാളേക്കുള്ളതാണ്, ചൂടാറും വേണ്ടേ.
ആ ആ, നാളേക്ക് ചൂടാറിയിട്ട് ഈ മുളക് ശരിക്കും മിക്സ് ആവോ?
ആ, അത് തിളച്ച് വരുമ്പോൾ റെഡിയാവും. പൊടിയല്ലേ കൊടുത്തിരിക്കണ നമ്മള്.
ആ, അല്ലെങ്കിൽ ഇങ്ങനെ കട്ടട്ടെ കിടക്കുമ്പോ എന്റെ കട്ടയൊന്നും ശരിയാവൂല.
ഇല്ല ഇല്ല, ഇതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇനി അടുത്തെന്താ സ്പെഷ്യൽ ഇവിടെ?
അടുത്തത് ആ കുറുക്ക് കാളുണ്ടാക്കാനുള്ള, എന്താ നാളെ സദ്യക്കുള്ള കാളുണ്ടാക്കാനുള്ള തൈരാണ്. അത് കുറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
ആ
അതിന്റെ പൊടികളൊക്കെ വരുന്നുള്ളൂ, റെഡിയാക്കി.
ഓ അത് ശരി. വേറെ ചിപ്സ് ഒക്കെ?
വേറെ ചിപ്സ് ആണല്ലോ, നിങ്ങൾ പഠിക്കുന്ന ഉണ്ടാവല്ലോ, വെളിച്ചെണ്ണ മണം ഉണ്ടല്ലേ ചിപ്സ് വറക്കണൊരു.
ആ അതന്നെ, നല്ല മണം ഇങ്ങനെ വെളിച്ചെണ്ണ, അത് നല്ല വെളിച്ചെണ്ണ മണം വരുന്നുണ്ട്.
അതെ അതെ അതെ, വെളിച്ചെണ്ണ. അതെ അതെ അതെ, ഫുള്ള് വെളിച്ചെണ്ണയിലാണ് ചെയ്യുള്ളൂ ചിപ്സ്.
ആ ആ, വേറെ എന്നൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അധികം.
പക്ഷെ നല്ലൊരു വീട്ടിലുണ്ടാക്കുന്ന വെളിച്ചെണ്ണയാണോ?
അതെ അതെ അതെ, അല്ലല്ല നമ്മൾ വാങ്ങിക്കണ തന്നെ ഗ്രീൻ വാലി.
അതാണ്. ആ ആ, അതെല്ലേ.
അതെ, നേരത്തെ ഉള്ള ആൾക്കാർ തന്നെ, ഫുള്ള് നേരത്തെ ഉള്ള ആൾക്കാർ.
ഈ ഏട്ടന്മാരെ കൂടെ നേരത്തെ ഉള്ളവർക്ക്. ആഹാ, എല്ലാരും തിരക്കിലാണ് ഇപ്പൊ ഫുഡ് ചിപ്സ്.
നല്ല തിരക്കിലാണ്. ചിപ്സ് ഒന്ന് കഴിച്ചു നോക്കാനോ?
ആ
ചൂടുണ്ട്. വെളിച്ചെണ്ണയിലാവുകൊണ്ട് നല്ല മാർക്കറ്റ് ഉണ്ട്. എല്ലാവരും അത്യാവശ്യം നല്ല സെയിലിന് വരുന്നുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ള ചിപ്സ്, പുളിയിഞ്ചി ഏറ്റവും കൂടുതൽ നല്ല ഓണം കായ വറുത്ത ശർക്കരപ്പേര്.
അതെ അതെ. ആ പിന്നെ മറ്റേ കായ വറുത്തത് സംഭവം. ആ ആ
ശർക്കരപ്പേര് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ പാക്കിംഗ് സെക്ഷനിലേക്ക് പോയി നോക്കാം നമുക്ക്.
ആ ആ, ഓ ശരി.
അവിടെ നമുക്കൊന്ന് കാണാം.
അപ്പൊ നമ്മൾ മണിയേട്ടന്റെ വർക്ക് ഏരിയയിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്കിവിടെ എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. ഞാൻ ഇവിടെ ഇരിക്കാം. ഹലോ, അപ്പൊ എല്ലാരും സുഖായിരിക്കണോ? എല്ലാരും ആദ്യം പേര് പറയാ.
പേര് ശോഭ.
ശോഭ. ഇതോ ചന്ദ്രിക.
ചന്ദ്രിക.
ഇതാരാ മുത്തശ്ശി?
ലക്ഷ്മിക്കുട്ടിയമ്മ.
എന്താ പേര്?
ലക്ഷ്മിക്കുട്ടിയമ്മ.
ലക്ഷ്മി അട്ടിയമ്മ.
ഉമാദേവി.
ഉമാദേവി. നിങ്ങളൊക്കെ എത്ര കാലം ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
കുടുംബക്കാരന്നെ.
ഓ, കുടുംബക്കാരന്നെ അല്ലേ? ആഹാ.
മണിയേട്ടന്റെ പെങ്ങളാണ്. അത് മൂത്ത ഏട്ടിയമ്മയാണ്.
ആ ഒരു മിനിറ്റ്, ഇതാരൊക്കെ? ഇതാരാണ് മണിയേട്ടന്റെ ഏടത്തിയമ്മ?
ഏട്ടിയമ്മയാണ്.
ഇതാരാ?
ഏട്ടിയമ്മ.
ഓ, ഇതോ അമ്മ.
അമ്മ.
ഇതാ ഓ ആ, അപ്പൊ ഇങ്ങനെ നേരത്തെ ഇതിങ്ങനെ പാരമ്പര്യം ചെയ്തു വരുന്നതാണോ?
വൈഫിന്റെ റിയ ചേച്ചി.
മുത്തശ്ശിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു?
കുറെ കാലങ്ങളായിട്ട് ഞങ്ങളത് ചെയ്യണം.
മുത്തശ്ശനൊക്കെ? ആഹാ, അതൊരു നമ്മൾ നോർമലി ഇപ്പൊ ഇങ്ങനെ കൂട്ടുകുടുംബത്തിന്റെ ഇങ്ങനെ ഒന്നും കാണാറില്ല.
ഞങ്ങളെല്ലാവരും ഉണ്ട്, സഹോദരന്മാരും സഹോദരിമാരും.
ആ ആ, വീട്ടിലാരൊക്കെയുണ്ട്?
ആരെ?
ആ ആ, രണ്ട് മക്കളും.
എന്റെ ഹസ്ബൻഡും രണ്ട് മക്കളും.
ആ, മുത്തശ്ശനെ പിന്നെ ചോദിക്കാനല്ല. ഇവിടെ വീട്ടിലാരൊക്കെയുണ്ട്?
രണ്ട് മക്കളുണ്ട്.
ആ
ഒരാള് ഇവിടെ സ്റ്റാളിൽ പോയിട്ടുണ്ട്.
ആഹാ, ആ ഇതിങ്ങനെ സപ്ലൈ കൊടുക്കാനോ?
ആ സപ്ലൈ.
ആ, അപ്പൊ എല്ലാരും കൂടി ഇവിടെയോ?
എനിക്കൊരു മോൻ.
ഓ, ഒരു മോൻ. ഓക്കെ. മുത്തശ്ശി എന്ത് പറയണോ? സുഖായിരിക്കണോ?
സുഖായി.
അപ്പൊ ഈ ഇത് കാണാൻ തന്നെ ഒരു കൗതുകം. ഇങ്ങനെ ഈ പ്രായത്തിൽ എനിക്കൊക്കെ ഇപ്പൊ തന്നെ വയ്യായിരിക്കുക.
അത് നന്നായി.
എത്ര വർഷം ഇപ്പൊ ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്?
10 വർഷമൊക്കെ ഉണ്ടാവും അല്ലേ? വയസ്സായാലും അത്രയും ബുദ്ധിയുണ്ടാവും.
അപ്പൊ ഈ മുത്തശ്ശിയുടെ റെസിപ്പിയാണ് ഇവിടേക്ക് ഇങ്ങനെ എല്ലാരും എടുക്കണത്?
എല്ലാവരുടെയും കൂടി അനിയന്റെയാണ് മെയിൻ.
ആ, റെസിപ്പിയൊക്കെ.
മണീസിന്റെ തന്നെയാണ് റെസിപ്പി.
ആ ആ, മണീസിന്റെ മറ്റേ അത് കൊറേ കാലം കൊണ്ടുവന്ന് വരുന്ന റെസിപ്പീസാ അല്ലേ? ഓക്കെ,
മണീസ് പറയും, നമ്മളത് അതുപോലെ പ്രവർത്തിക്കും.
അതുപോലെ പ്രവർത്തിക്കും. അപ്പൊ ഇതിപ്പോ ഇങ്ങടൊക്കെയാ ഈ ഇതൊക്കെ പാക്ക് ചെയ്യണത് വിൽക്കാനാണോ അതോ?
ആ, ഓണം പരിപാടി.
ആ, വിൽക്കാൻ തന്നെ അല്ലേ? ഓണം സ്പെഷ്യൽ അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാരും രാവിലെ എത്ര സമയമൊക്കെ ആകുമ്പോഴാ വരിക ഇവിടേക്ക്?
അങ്ങനെയില്ലേ, ഞങ്ങളെന്തറിയോ, ഓണം പ്രമാണിച്ചിപ്പോ കുറെ ദിവസമായിട്ട് അനിയനല്ലേ ഇവിടെ തന്നെയാണ്.
ആ ആ, അപ്പൊ ഈ നോർമൽ സദ്യയൊക്കെ ചെയ്യുമ്പോ ഇവിടെ ഉണ്ടാവാറില്ലേ ഓണത്തിന്?
ആ, സാധാരണ ഉണ്ടാവാറ്
ആ ആ ആ, ഓണത്തിന് ഇത്തിരി വർക്ക് ലോഡ് കൂടുതലല്ലേ?
അല്ല, വർക്കുള്ള ദിവസമൊക്കെ ഇവിടെ ഉണ്ട്.
കൂടുതലല്ലേ, അപ്പൊ ഇവിടെ തന്നെ നിൽക്കും.
ആ, അപ്പൊ ഇന്ന് രാവിലെ എത്ര മണിക്ക് വന്നു ഇവിടേക്ക്?
ഇന്ന് രാവിലെ ഞങ്ങൾ ഇന്നലെ വന്നതാ.
ആ, ഇന്നലെ വന്നോ? ഇന്നലെ വന്നു.
ഇന്നലെ ഇല്ല, ഒരു
ഇവിടെ
ഞങ്ങൾ ഇവിടെ
മാസമായി.
എന്നും ഉണ്ട് ഇവിടെ.
ആ
തന്നെയാണ്, വല്ലപ്പോഴും വീട്ടിലൊന്ന് പോയി വരും.
എന്നും ഇവിടെ എപ്പോഴെങ്കിലും ഇങ്ങോട്ട് പോകും.
അതെ, ഇങ്ങനെ വർക്ക് ചെയ്തോണ്ടിരിക്കും. ഇത്രയും പാക്കറ്റുകൾ ചെയ്യാനില്ലേ?
ആ,
ഇപ്പൊ ഒരു പാക്കറ്റിൽ എത്ര ഉണ്ടാവും അളവ്?
ഇതില് കാല് അര അങ്ങനെ
ആ, കാല് തരാ അത്.
250-ന്റെയും
250 500
ആ,
500-ന്റെയും.
ഗ്രാം ഓരോ കിലോന്റെ ആവശ്യത്തിനനുസരിച്ച് കിലോന് 400 രൂപയായിട്ടുണ്ട്.
ഇതിന്റെയൊക്കെ വില എങ്ങനെയാ വരുന്നത്? ആ ആ ആ, കിലോന് 400 അല്ലേ? ആ, അവിടെ ചിപ്സ് ഒക്കെ പാക്ക് ചെയ്തത് ഇപ്പൊ ഇന്നലെ പാക്ക് ചെയ്ത് വെച്ചാണോ അവിടെ?
ആ, ഇത് ഇന്നലെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറെ ദിവസമായിട്ട് ഇതിൽ തന്നെയാണ് വർക്ക്.
ഇന്നലെ രാത്രി
അങ്ങനെ ഓരോന്നോ കഴിയുമ്പോ കഴിയുമ്പോ കൂടുതൽ കൂടുതൽ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ അത് അവിടെ പണി കൊണ്ടിരിക്കണം.
ആ ആ ആ ആ, അവിടെ മണിയേട്ടൻ പറഞ്ഞു ഓണത്തിന് ഇതൊക്കെയാണ് കൂടുതൽ വിൽപ്പനയ്ക്ക് പോവാന്ന്. ആ
അപ്പൊ അത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയൊക്കെ പാക്ക് ചെയ്തു. ഞങ്ങൾ രാത്രി പകലൊക്കെ പണി ചെയ്യും. ഞങ്ങൾക്ക് ഉറക്കം വരുമ്പോ കുറച്ച് റെസ്റ്റ് എടുക്കും.
ആ, അയ്യോ, ഇങ്ങനെയാണോ ഇവിടെ?
അങ്ങനെയൊക്കെ.
അല്ല, എന്നിട്ട് ഇങ്ങനെ
അങ്ങനെയില്ല, നമ്മുടെ സ്വന്തം പണി പോലെയാണ്. അതുകൊണ്ട് നമുക്ക് ഇതില്ല.
ക്ഷീണൊന്നും തോന്നില്ല.
ഇനിയിപ്പൊ എന്തിനാ ഒരു നേരം പോയി കടന്ന, അല്ലെങ്കിൽ എന്തിനാ വന്ന, അങ്ങനെ ചോദിക്കാൻ വേണ്ടി ഒരാളില്ല. ഞങ്ങളുടെ അനിയനല്ലേ, അപ്പൊ ഞങ്ങളുടെ സ്വന്തം പണിയാണ്.
ആ ആ ആ, അപ്പൊ അതാണ് അതിന്റെ ഒരു ആ മണീസിന്റെ ഒരു ഒരു ശക്തി.
അതാണ് ഏറ്റവും വലിയ അതെ, എല്ലാവരെയും കൊണ്ട് നടത്തിയിട്ട് അവനൊരു കഴിവുണ്ടാവുകൊണ്ടാണല്ലോ നമ്മൾ ഒന്നിച്ച് നിൽക്കണത്.
അതെ അതെ.
അപ്പൊ അതിനുള്ള കഴിവ് അവനുണ്ട്.
ആ ഓ, അപ്പൊ നിങ്ങൾ ചെറുപ്പം മുതലേ ഇവിടെ ഇങ്ങനെ വർക്ക് ചെയ്യുന്നതാണോ?
അതാണ് ഏറ്റവും വലിയ വിജയം. ആ, ഞാൻ എന്താന്ന് വെച്ചാൽ ഞാൻ കുറെ ഇപ്പൊ അധികം കഴിഞ്ഞ വർഷം മുതൽ തുടങ്ങി. ഞാൻ തൃശ്ശൂർ സ്കൂളിൽ ക്ലർക്കായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളാണ്.
ആണോ?
അപ്പൊ ഇപ്പൊ ഒരു വർഷമായിട്ടാണ് ഞാൻ ഇതില് കൂടുതൽ ഇതായത്.
ആ ആ ശരി, ഇതാണ്. അപ്പൊ നിങ്ങളൊക്കെ ചെറുപ്പം മുതലേ ഇവിടെ വർക്ക് ചെയ്യും, ഇങ്ങനെ വരാറുണ്ടോ?
കൊറേ അവൻ 2016-ഒക്കെ ആയിട്ട് തുടങ്ങിയത്.
ആ, ഇവിടെയോ?
2014-ഒക്കെ ആയിട്ട് തുടങ്ങി.
ഇവിടെ ഇതേ സമയത്ത് തന്നെ ഒപ്പം രണ്ടാളൊപ്പം.
ആ, ഞങ്ങള് അപ്പാടെ മുതൽ കൂടുതലുണ്ട്. പിന്നെ അച്ചാറ് പുളിയിഞ്ചിയൊക്കെ ഇവിടെ സ്പെഷ്യലാണ്, അവന്റെ സ്പെഷ്യലാണ്.
ആഹാ, ഇതിനു മുമ്പ് നിങ്ങൾ എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ലില്ല.
ഇല്ല ഇല്ല, നിങ്ങളിങ്ങനെ നേരത്തെ വന്നാലേ.
മുളക പച്ചടി, അച്ചാറ്, പുളിയിഞ്ചി രണ്ടിതിന്റെ കൂട്ടത്തില്.
ആ ആഹാ, എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കല്ലേ.
മാങ്ങ
ആ, കടുമാങ്ങ. പിന്നെ എന്തൊക്കെയാണ് നമ്മുടെ സ്പെഷ്യല് പാക്കിങ് എന്തൊക്കെയാ ഉണ്ടാവുക? അത് ഇതുണ്ട്.
കടുമാങ്ങ എല്ലാതും നമ്മൾ സ്പെഷ്യലാക്കും, ഇങ്ങനെ പാക്ക് ചെയ്യും.
ആ ആ, പിന്നെ അച്ചാർ ഏതൊക്കെയാ മാങ്ങ, ആ നാരങ്ങ.
മാങ്ങ, നാരങ്ങ, പിന്നെ ഈ എന്താ പൈനാപ്പിൾ, എന്താ
മാങ്ങ അച്ചാറ്, മുറുക്ക് മാങ്ങ, കടുകുപ്പുളി അച്ചാറ്, കടുക് മാങ്ങ.
ആ ആഹാ,
ഈത്തപ്പഴം,
ഈത്തപ്പഴത്തിന്റെ അച്ചാർ. ആ, അതിപ്പോ ആഹാ, ആ അതാണ് ഇപ്പൊ വെറൈറ്റി അല്ലേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്.
മുന്തിരി അച്ചാറ്, ഇതൊക്കെ ഉണ്ടാക്കും. അപ്പൊ
ഈത്തപ്പഴം മുന്തിരിയൊക്കെ ഉണ്ടല്ലേ, മധുരമുള്ള അച്ചാറ്. മാങ്ങ മധുരമുള്ള പഴുത്ത മാങ്ങയുടെ ഒക്കെ അച്ചാറുണ്ടോ?
പഴുത്ത മാങ്ങയുടെ അച്ചാറില്ല, കാളുണ്ടാവും.
ആ ആ
ഇപ്പൊ മാങ്ങ കാല സമയമല്ലല്ലോ, സീസൺ കാലത്ത് മാങ്ങാക്കാളനുണ്ടാവും.
അല്ല അല്ല, ആ മാങ്ങ കളർ അതൊരു സ്പെഷ്യൽ ഐറ്റം അല്ലേ? ആ, പിന്നെ ഇവിടെ വീട്ടില് വേറെ ആരൊക്കെയുള്ളത്?
ഇവിടെ പണിയുണ്ട്, വൈഫുണ്ട്, പിന്നെ മറ്റേ വേറെ രണ്ട് പെങ്ങന്മാരും കൂടി ഉണ്ട്.
ആ,
അവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്.
നമുക്കിപ്പോ അന്ന് അവരൊക്കെ ഒന്ന് പോയി പരിചയപ്പെട്ട് തരാം.
മൂന്നാളില്ലേ?
രണ്ടുപേരും കൂടി ഇല്ലേ?
ഹലോ, നമസ്കാരം.
നമസ്കാരം.
ഇത് മണിയേട്ടന്റെ വൈഫ്.
വൈഫാണ്.
അതെ, അപ്പൊ നിങ്ങള് തുടക്കം മുതലേ മണിയേട്ടനൊപ്പം ഇവിടെ ഉള്ളതാണോ? I mean അങ്ങനെയല്ല, വർക്കില്
ആ അതെ, 10-22 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അത്
അങ്ങനെ വെച്ചാൽ തുടക്കം മുതലേ വർക്കിലൊക്കെ ഇങ്ങനത്തെ കാറ്ററിംഗിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള, കുക്കിങ്ങിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും, കുക്കിങ്ങിലൊക്കെ ഇൻട്രസ്റ്റ് ആയിട്ട് മണിയേട്ടനൊപ്പം ഉള്ള ആളല്ലേ?
ഉണ്ട് ഉണ്ട്. ഓ ഉണ്ട് ആ ഉണ്ട്.
അതെ.
എല്ലാ കാര്യം വീട്ടിൽ ശ്രദ്ധിക്കുന്ന അവര് തന്നെ. പുറത്ത് പോകുമ്പോ മാത്രമേ ഞാൻ എനിക്ക് ഡ്യൂട്ടി ചെയ്യൂ.
ആ
മറ്റൊക്കെ രാവിലെ നീക്കണ അവര് തന്നെ നേരത്തെ നീക്കും.
ആ, രാവിലെ എണീച്ച് എല്ലാ മാനേജ്മെന്റും ഇവിടുത്തെ കുക്കിംഗ് ഒക്കെ ചേച്ചി നോക്കണം അല്ലേ?
ചോറൊക്കെ നോക്കും.
പറഞ്ഞാൽ ചേച്ചിയുടെ പേരെന്തായിരുന്നു? ഞാൻ ചോദിച്ചില്ല.
എന്റെ പേര് സുധ.
സുധ. സുധ പേര് അല്ലേ? ഓക്കെ. അപ്പൊ ഇവിടെ ഒരാളും കൂടി വന്നിട്ടുണ്ട്. ഇതാരെ പരിചയപ്പെടുത്തിക്കോളൂ.
ഞാൻ എന്റെ ഏട്ടൻ തന്നെയാണ്. എന്റെ പേര് മായ.
അനിയത്തിയാണ്.
മെയിൻ കുക്കാട്ടോ, മണീസിന്റെ മെയിൻ കുക്കാണ് ലേഡീസിലെ.
പേരെന്താ? ഇവിടെ ഒരു മണീസിന്റെ ടേസ്റ്റ് രഹസ്യം.
നന്നായി ചെയ്യുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് തൃക്കടിയിലാണ് താമസം. ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്.
ആ ആ
ഓണത്തിന് വന്നിരിക്കുക.
തിരക്കുള്ള ദിവസമൊക്കെ ഇവിടെ തന്നെയാവും.
ഏത് ദിവസം ഇവിടെ തന്നെയാവും, തിരക്കുള്ള ദിവസം ഇവിടെ തന്നെയാവും.
ആ, അല്ല, സാധാ സദ്യക്ക് ഓണത്തിന് മാത്രമേ വരുന്നുള്ളൂ
എല്ലാ ദിവസവും മിക്കവാറും എല്ലാത്തിനും ഞങ്ങള് ഫുള്ള് ഇവിടെ തന്നെ ഉണ്ടാവും.
അല്ലല്ല, ഫുൾ ടൈം വരും.
സദ്യ.
എല്ലാ ദിവസവും രാവിലെ വരും.
തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടാവും.
വണ്ടി ഉണ്ടല്ലോ, പിന്നെ അടുത്ത് തന്നെ അല്ലേ.
ആ ആ, പേരെന്താ പറഞ്ഞേ?
മായ.
മായിച്ചി. ഇപ്പൊ
അവിടെ പോയിട്ട് ചെയ്യുന്നുണ്ട്, ചെറുതായിട്ട് ചെയ്യുന്നുണ്ട്. തൃക്കടിയിൽ പോയി ചെയ്യുന്നുണ്ട്.
ആ
ഒരു മായാസ് കിച്ചണും കൂടി ആവാം അടുത്ത ബ്രാഞ്ച്.
ബ്രാൻഡ്, അടുത്ത ബ്രാൻഡ് ആവാല്ലേ? അപ്പൊ എന്താ സ്പെഷ്യൽ ഐറ്റം വല്ലതുണ്ടോ ഉണ്ടാക്കുമ്പോ?
ഏട്ടന്റെ ചെയ്യണം അത്യാവശ്യം സദ്യയുടെ എല്ലാ ഐറ്റം ചെയ്യും.
ആ, എല്ലാ ഐറ്റവും സ്പെഷ്യൽ ആണെന്നൊക്കെ. നമ്മുടെ ഓൾറൗണ്ടർ ആണ് ഇവിടുത്തെ.
അതെ അതെ അതെ.
അതെ.
സ്പെഷ്യൽ കാരൊക്കെ ഉണ്ട് നമുക്ക്.
എല്ലാരും ചെയ്യും.
ഉണ്ണിയപ്പത്തിനൊരു സ്പെഷ്യൽ ഉണ്ട്, അച്ചാറിന് സ്പെഷ്യൽ ഉണ്ട്, ഒക്കെ
ചേച്ചി ഉണ്ണിയപ്പം
ആ
ചേച്ചിമാരുണ്ട്. അവരൊക്കെ ഇപ്പൊ അവിടെ പരിചയപ്പെട്ടിട്ടുണ്ടാവും.
ഓരോരുത്തരും ഓരോന്ന് സ്പെഷ്യലായിട്ട് ചെയ്യും.
അവിടെ ശോഭ ചേച്ചി കടുമാങ്ങയുടെ സ്പെഷ്യലിസ്റ്റ് ആണ്.
ആ, അവിടെ ആ
പിന്നെ ഉമ്മ ചേച്ചി ഉണ്ണിയപ്പം, ചെറിയ ഉണ്ണിയപ്പം നന്നായി ചെയ്തു തരും.
ആഹാ,
എല്ലാരും ഉണ്ട് ഓരോന്നിനും സ്പെഷ്യൽ.
എല്ലാരും എല്ലാത്തിനും ഓരോ ചേച്ചി
അപ്പൊ ചേച്ചിയുടെ സ്പെഷ്യൽ എന്താ?
ചേച്ചിക്ക് ഇവരെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാം, അത്ര തന്നെ.
മെയിനായിട്ട് എല്ലാം ചെയ്യും.
മെയിൻറ്റെയിൻ ചെയ്ത് നോക്കി നടത്താ, അതിന്റെ ഒരു പണി അതൊക്കെ.
ആളില്ലെങ്കിൽ എവിടെയൊക്കെ കയറാൻ പറ്റിച്ചാ കയറും.
എല്ലാം ചെയ്യും, എല്ലാം അറിയും. പക്ഷെ അങ്ങനെ എല്ലാം നോക്കണം, എല്ലാത്തിനും എല്ലാം നോക്കണ്ടേ.
അത് നമ്മളെ ശ്രദ്ധ കിട്ടണല്ലോ, അത് വേണ്ടിയിട്ട് അവളും പഠിക്കണത്.
അതെ അതെ. അപ്പൊ ഈ മണിയേട്ടൻ എങ്ങനെ കുക്കിങ്ങിലോട്ട് കയറിയത്?
ഞാൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നെടുങ്ങാടി മരിച്ചുപോയി ഇപ്പൊ 2 വർഷം മുന്നേ. മൂപ്പരെ ശിഷ്യനായിരുന്നു ഞാൻ.
ആ ഓ ആ
20 വർഷം മൂപ്പരെ ആയിരുന്നു. ജയദേവൻ നെടുങ്ങാടി പരിചയപ്പെട്ടിട്ടുണ്ടാവും. ഞാൻ മൂപ്പരെ ഒരു പൊരുത്തം കൊണ്ട് ഞാൻ അങ്ങനെ നന്നായി രീതിയിൽ ചെയ്യാൻ പറ്റും.
എന്നാലും തുടക്കത്തിൽ ഈ കുക്കിംഗ് ആണ് എനിക്ക് വേണ്ടതെന്ന് അതിങ്ങനെ തോന്നാൻ.
അത് ഞാൻ തിരഞ്ഞെടുത്ത ഒരു എന്താ 20-22 വയസ്സൊക്കെ ആയപ്പോഴാവും
25 വർഷം,
ആ
തിരഞ്ഞെടുത്തിട്ടുണ്ടാവും. അതുവരെ അങ്ങനെ ഒന്ന് കറങ്ങി പഠിത്തമൊക്കെ കഴിഞ്ഞ് ബോംബെ പോയി. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ചേട്ടനൊപ്പം
ആ
25
കയറിയിട്ട്
അതെ.
വർഷത്തോളമായിട്ടുണ്ട്.
20 വർഷം ചേട്ടനൊപ്പം തന്നെയായിരുന്നു.
ആഹാ.
അപ്പൊ ഞാൻ സ്വന്തം തുടങ്ങിയിട്ട് 10 വർഷം കഴിഞ്ഞു.
ആ 10 വർഷം കഴിഞ്ഞല്ലേ. അപ്പൊ തുടക്കത്തിലൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും ഇങ്ങനെ കുക്കിംഗ് ഒക്കെ?
ഓ പിന്നെ കുക്കിംഗ് അല്ല,
ഇല്ല, അങ്ങനെ എക്സ്പീരിയൻസ് ആയിട്ടാണ് അവിടുന്ന് പോകുന്നത്. നല്ലോണം എക്സ്പീരിയൻസ് ആയി.
ആ
അതെനിക്കിപ്പോ കൂടുതൽ ഗുണം ചെയ്യുന്നുണ്ട്. എന്റെ ഭക്ഷണം കഴിച്ചാൽ അപ്പം ചോദിക്കാൻ ചേട്ടന്റെ ഭക്ഷണമാണ്.
ആഹാ.
അത് നമുക്കൊരു അംഗീകാരമായിട്ട് എനിക്ക് തോന്നുന്നു.
അവിടുത്തെ ട്രെയിനിങ് ഒക്കെ അപ്പൊ എങ്ങനെയായിരുന്നു?
എവിടെ
അത് ചേട്ടന്റെ അടുത്ത് എങ്ങനെ പോയി പഠിച്ചിട്ടുണ്ടായിരുന്നോ? വീട്ടിൽ പോയിട്ടോ?
അല്ല, അവരുടെ വീട്ടിലത്തെ ഒരാളായിട്ട് തന്നെ ഞാൻ അവിടെ ജീവിച്ചു വളർന്നിരുന്നു ഒരു 20 വർഷം.
ഓ, അവിടെ തന്നെ താമസം ഉണ്ടായിരുന്നല്ലേ?
അല്ലല്ല, താമസം ഇവിടുന്ന് 10 അടുത്ത് തന്നെയാണ്, 5
വീട്ടിന് അടുത്ത് തന്നെയാണ്.
ആ ആഹാ.
മിനിറ്റ് അല്ലേ വേണ്ടത്.
അപ്പൊ അവിടെ പോയിരുന്നിട്ട് ഫുൾ എല്ലാം എടുത്തിട്ട് വന്നു റെസിപ്പിയൊക്കെ.
അതെ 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 അതെ. അതിനൊരു അവരോട് തന്നെ കടപ്പെട്ടിരിക്കണം എന്നും എന്നും ആശാനോട് തന്നെ.
അതെ, ആശാനോട് കടപ്പെട്ടു. ഇതിപ്പോ ഇതെന്താ ചെയ്യുന്നത്?
ഇത് നമ്മളെ നാളെ ചെറുപയർ പരിപ്പാണ് പായസത്തിനുള്ള പരിപ്പ് പായസമാണ് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത്.
ആഹാ.
ചെറുപയർ പരിപ്പ്. അപ്പൊ അത് എന്താ വെച്ചാൽ വറുത്ത് റെഡിയാക്കി രാമേട്ടൻ പറഞ്ഞു തരും ബാക്കി കാര്യങ്ങൾ. നമ്മുടെ മെയിൻ കുക്കാണ് രാമേട്ടൻ.
ആ ഇത് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണോ,
ഇത് ആ
കത്തി ആടി പിടിക്കല്ലോ, കത്തി പിടിക്കല്ലോ, കരിയല്ലോ.
അല്ലെങ്കിൽ അടി പിടിക്കോ? ആ ആ നല്ല രസമുണ്ട് ഇങ്ങനെ ഇളക്കണ, ഇങ്ങനെ ഇതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുമ്പോ രസമുണ്ട് കാണാൻ. ഇതിപ്പോ ഇതിങ്ങനെ ഇത്തിരി എത്ര നേരം വറക്കണത് ഇങ്ങനെ?
ചോപ്പ്
ഇത് ചുവന്ന കളർ വരും അതുവരെ.
ആ അതിപ്പോ ഒരു മഞ്ഞ കളറാ.
ഒരു മണം വരും,
അതെ, അതൊന്ന് ബ്രൗൺ ആയിട്ട്
ആ
മൂപ്പായ മണം വരും.
വരണം.
ആ ഒരു മൂത്തന്റെ ഒരു മണം
ചെറിയ
ആ
വരില്ലേ?
അതെ അതെ.
അതിന് ശേഷം എന്താ ചെയ്യാ ഇതിനെ? ഇതിനെ പൊടിക്കോ?
ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനെ കഴുകിയിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ടിട്ട്
ആ അപ്പൊ വേവിച്ച ശേഷം പച്ചവെള്ളത്തിലിട്ട്.
ശർക്കര ഇടും.
ആ അപ്പൊ
തേങ്ങാപ്പാൽ കൊടുത്ത് ചെയ്യാനുള്ള
ശർക്കര ഇട്ട്
ആ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട്. ആ അപ്പൊ ഇതൊക്കെ ഇങ്ങനെ വറുത്തിനിപ്പോ ഇതിനെ കഴുകിയിട്ട് എന്താ ശർക്കരയോ?
വറുത്ത് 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 കഴിഞ്ഞിട്ട് ചൂടാറണം.
ആ ആ ചൂടാറും.
ചൂടാറി നമ്മൾ ഉരുളിയിൽ വെള്ളം വയ്ക്കും.
ആ
വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഇത് കഴുകിയിട്ട് ഇതിനകത്തിടും.
അപ്പൊ എന്തിനാ ആദ്യം വറക്കണ വേവിക്കണതിന് മുമ്പ്?
വറുക്കണം ആദ്യം. വറുത്താലേ ടേസ്റ്റ് വരുള്ളൂ.
അപ്പഴതിന്റെ ഒരു ഫ്ലേവർ വരുള്ളൂ അല്ലേ?
അതെ അതെ, അതിന് വേണ്ടിയാ.
ആ ഇതിപ്പോ എത്ര നേരം ഇളക്കണം?
ഇത് ഒരു അരമണിക്കൂർ.
അരമണിക്കൂർ അല്ലേ? അരമണിക്കൂർ ഇങ്ങനെ ഇളക്കുമ്പോ കയ്യൊന്നും എനിക്കില്ലേ? ഇത്രയും വലിയൊരു കമ്പി ഞാനൊക്കെ ഇളക്കുമ്പോ.
എക്സ്പീരിയൻസിലാണ്, കൊല്ലങ്ങളായിട്ട് തന്നെയല്ലേ വർക്ക്.
പണി.
ആ അപ്പൊ
സാധാരണ ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് വന്ന് ചെയ്യാൻ പറ്റില്ല.
ആ ഇത് എത്ര കാലം ഇപ്പൊ ചെയ്യാൻ തുടങ്ങിയിട്ട്?
90-ൽ തുടങ്ങിയതാ.
ആ അല്ല, ഇത്ര വലിയൊരു വടി ഞാനൊക്കെ ഇളക്കുമ്പോ വീട്ടിലിളക്കുമ്പോ എല്ലാം കൊളം സാധനം ചെറുതിൽ തന്നെ ഇളക്കുമ്പോ കരിഞ്ഞു പോകും. ഇത് ഇത്രയും വലിയ ഉരുളി ഇത്രയും വലിയ വടിയൊക്കെ ആയിട്ടും നല്ല രസമുണ്ട്. ഇപ്പൊ ഇത് ഏകദേശം ഇനിയിപ്പോ എന്താ ബ്രൗൺ കളർ ആവണല്ലേ ഇത്?
ആ ബ്രൗൺ.
കുറേശ്ശെ ആയി വന്നല്ലോ. ഇപ്പൊ ഞാൻ ഒന്നുകൂടി ആവാണ്ട്, ഒന്നുകൂടി ആവാം.
ആ ഓ ഒന്നും കൂടി ആവണം. അപ്പൊ എന്റെ തേങ്ങാപ്പാലും ബാക്കിയിട്ട് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കാം.
ഓക്കെ, നാളേക്ക് റെഡിയാക്കുള്ളൂ.
ഓ
നാളേക്ക് വേണ്ടി വറുത്ത്
ചൂടാറണല്ലേ, രാവിലെ ഉണ്ടാക്കും.
ആ ആ ഇനി രാവിലെ ഇത് ഉണ്ടാക്കിനി? ആഹാ.
3 മണിക്ക് തുടങ്ങും.
ആ, ഇപ്പൊ തന്നെ ഒരു മണം ചെറുതെന്ന് മാറാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ, അതിന്റെ മണം അതാണ് മെയിൻ.
ആ, അതാണ് വറുത്ത മണം.
വറുത്തൊരു മണം വരാം.
ഞാനൊന്നും ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല, എന്റെ വീട്ടിലിങ്ങനെ ഒന്നും ഉണ്ടാക്കാത്തോണ്ട്. ആഹാ. പിന്നെ വേറെന്തൊക്കെയാ അവിടെ?
നമ്മൾ നേരത്തെ പുളിയിഞ്ചി കണ്ടല്ലോ, അപ്പൊ ഏകദേശം ആയി വരുന്നുണ്ട്.
ആ ആ
ഇനി ഇഞ്ചി പച്ചമുളക് റെഡിയാക്കി വെക്കുന്നുണ്ട് അവിടെ, കട്ട് ചെയ്യണ്ട
ആ ഇത് ഇനിയും കൊറേ ഇളക്കാണ്ടല്ലേ?
കുറേ സമയം.
ഇത് ഇളക്കി ഇളക്കിട്ട് മസിലൊക്കെ വന്നു ഏട്ടന്.
ആ, നല്ല ജിംനാസ്റ്റിക് ആണ്. അതാണ് കുറുക്ക് കാളൻ. കാളൻ ഓണസദ്യയുടെ മെയിൻ ഒരു ഐറ്റം അല്ലേ കാളൻ.
ആ ആ ആ ആ കാളൻ. ഓക്കെ. ആ നേരത്തെ എന്റെ പൊടി, ആ തൈരിന്റെ സംഭവം അതെ.
അതെ അതെ അതെ, തൈര് കുറുക്കി വരികയാണ്.
ആഹാ. ഇതിലിപ്പോ എന്താ മഞ്ഞപ്പൊടി ഇട്ടിരിക്കാ?
മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി തന്നെ.
ആ, പിന്നെ ഈ പച്ച പച്ച എന്തേലും കിടക്കണേ?
ഇനി തൈര്, കരുവേപ്പില, ആ തൈരിനൊരു മണം ഇതാവാൻ വേണ്ടി പച്ചപ്പ്.
ആ ആ അതാണ് ഇതിന്റെ ഒരു പ്രത്യേകമാണല്ലേ?
അതെ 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 അതെ.
ആഹാ. ഇത് പിന്നെ ഇതിപ്പോ ചിത്രമല്ലേ ഉള്ളൂ, ഇതിങ്ങനെ ഇളക്കി ഇളക്കി ഇനിയും കുറുകും ഇത്.
ഇനി നല്ല കുറുകും. അപ്പോഴാണ് നമ്മൾ തേങ്ങയും ജീരകം അരച്ച് ചേർക്കുന്നത്.
ആ ആഹാ, നല്ല.
നല്ല കട്ടി പോലെ കുറുക്കുകാളെന്ന് പറയുമ്പോൾ കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട കാര്യം.
ഇവിടെ എല്ലാരും ഇങ്ങനെ ഇളക്കി ഇളക്കി നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരല്ലേ?
അതെ അതെ, അത്യാവശ്യം.
ആഹാ. ഇതൊക്കെ ഇതിന്റെ എക്സ്പേർട്സ്, ഇതൊക്കെ ഈ ഓരോ ഫുഡിന്റെ എക്സ്പേർട്ടിന്റെ ആദ്യം മുതലേ ഉണ്ട്.
ഇവരൊക്കെ എക്സ്പെർട്ട് തന്നെ. എൻ്റെ പണ്ട് ആദ്യം മുതലുള്ള ആൾക്കാരാണ്. മണിയേട്ടൻ.
ഏട്ടന്റെ പേരെന്തായിരുന്നു? മണിയേട്ടൻ. എത്ര അല്ലേ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്? തുടക്കം മുതലുള്ളതാ അല്ലേ? ആഹാ, നല്ലതാ. ഇപ്പൊ തന്നെ കുറുങ്ങി. ആ, ഇത് എപ്പോഴും ഇതാണ് സ്പെഷ്യൽ ഫുഡ് കാളൻ. ആ ആ മെയിൻ. ഇവിടെ അവിടെ പേരെന്താ? രാജേഷ്. ഓക്കെ. ഇതും മറ്റേ ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് ആണോ? ഇഞ്ചിപ്പുളി സ്പെഷ്യലിസ്റ്റ് അല്ലേ? അല്ല, ഇളക്കണ കാണുമ്പോഴേ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. അത് പിന്നെ ഇത് അടുക്കള വന്നതൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിനിപ്പോ ഇതൊരു കൊറേ നേരം എടുക്കുന്ന പറഞ്ഞു ഇളക്കി ഇളക്കിയിട്ടില്ലേ? കൈ വേനിക്കില്ല സത്യമായിട്ടും. അല്ല, രാവിലെ അത് എല്ലാ ഫുൾ ടൈം ഒരാളല്ലേ ഇളക്കുക, മാറി മാറിട്ടല്ലേ ഇളക്കുക? ആ ആ. പിന്നെ നമുക്ക് ബാക്കിയുള്ള പരിചയം. അവിടെ പേരെന്താ?
സന്തോഷം.
സന്തോഷ്. അപ്പൊ എത്രയും വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇപ്പൊ ഇവിടെ ഒരു മലയാളത്തിൽ കൂടി ഒരു 10 വർഷമായി.
10 വർഷമായില്ലേ? അപ്പൊ അരിയണ സ്പെഷ്യലിസ്റ്റാ. ഇത് നല്ല നല്ല സ്പീഡിലറിയാം. എനിക്ക് ഇഞ്ചി അരിയാ പറഞ്ഞ തൊലി ഇളക്കത്തിന് പാടല്ലേ, ഇങ്ങനെ കട് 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 കട്. ഇവിടെ ആരാ? അവിടെ പേരെന്താ?
എൻ്റെ പേര് രാമചന്ദ്രൻ.
രാമചന്ദ്രൻ. ഇവിടെയോ? പ്രമോദ്. എത്രയും വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ? 4 കൊല്ലല്ലേ? ഓക്കെ. ഇത് പുതിയ ആളാണ്, മറ്റുള്ളവർ നോക്കുമ്പോലെ. ഇവിടെ കുഞ്ഞുകൃഷ്ണൻ.
കുഞ്ഞികൃഷ്ണൻ.
എത്രയും വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
6-7 കൊല്ലമായി.
6-7 കൊല്ലായി അല്ലേ? ഓക്കെ. നാരങ്ങയൊക്കെ എങ്ങനെ നല്ല ഇതിപ്പോ എവിടെ നിന്ന് നാരങ്ങയൊക്കെ കൊണ്ടുവരുന്നത്?
മാർക്കറ്റിൽ നിന്ന്.
ആ, മാർക്കറ്റിൽ നിന്ന് ഹോൾസെയിൽ ഇങ്ങനെ കൊണ്ടുവരുന്നത്. ഇപ്പൊ എത്ര നാരങ്ങ ഉണ്ടോ ഈ അരിഞ്ഞിട്ടത്?
40 ഉണ്ടാവും.
10-40 നാരങ്ങ. ഇപ്പൊ രാവിലെ മുതൽ അരിഞ്ഞോണ്ടിരിക്കാ?
ഒരു മണിക്കൂറായി.
അരമണിക്കൂർ. എങ്ങനെ അത്ര സ്പീഡിൽ അരിയുണ്ടല്ലേ? അതാണ് എക്സ്പീരിയൻസ്. ഞാൻ എന്റെ വീട്ടിൽ നാരങ്ങ അരിയുന്ന എല്ലാം കൊളാവും, എനിക്കൊന്നും അരിയാൻ കിട്ടില്ല.
ഞാൻ മണിയുടെ ചേട്ടനാണ്.
ആണോ? അത് പറയണ്ട ആദ്യം. അപ്പൊ ഇതിപ്പോ എല്ലാരും ഇങ്ങനെ കുടുംബമായിട്ട് ഇരിക്കുമ്പോ.
നമ്മളിവിടെ കുറച്ച് ചേച്ചിമാര് കായലുണ്ട്, നമുക്ക് ഇവരൊക്കെ ഒന്ന് പോയി പരിചയപ്പെടാം. ഹലോ, ആദ്യം പേരറിയ, പേരെന്താ?
ആ അമ്മണി.
അമ്മിണി. നാടത്തോടെ അമ്മിണി. ഇതാരാ? സതി. നല്ല പേര്. ഇതാ ജാനകി.
ജാനകി.
അല്ല സിമ്പിൾ പേരാ. എത്രയാണ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾ 10 വർഷമായി തുടങ്ങി.
10 വർഷമായി അല്ലേ?
മണിയേട്ടൻ്റെ കൂടെ
അതെ. അപ്പൊ ഇവിടെയോ സതി ചേച്ചിയോ? എല്ലാം 10 വർഷം. ഇവരൊക്കെ 10 വർഷം അല്ലേ? ഈ കായപ്പ് എന്തിനാ ഇങ്ങനെ അരിയണത്? എമ്മി വർക്കാണ്, ചിപ്സിനുള്ളത് തന്നെയാണല്ലേ?
വർക്കാ. ആ
ആഹാ, ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ കുട്ടികളും മകനൊക്കെ മരുമകളൊക്കെ.
ആ, എത്ര മക്കളാ?
എനിക്ക് 3 കുട്ടികൾ.
3 പെൺകുട്ടികൾ. ഓക്കെ. അവിടെ വീട്ടിലാരൊക്കെയുണ്ട്?
രണ്ട് മക്കള്.
2 മക്കള്. അവിടെയോ? അപ്പൊ എത്ര നേരം ഇവിടെ രാവിലെ മുതൽ വർക്ക് ചെയ്യണം? ഇവിടെ വന്നിട്ട് എത്ര മണിക്ക് വരിക രാവിലെ?
ഞങ്ങൾ 6 മണിയാകുമ്പോൾ വരും.
6 മണിയാകുമ്പോ വരില്ല. ഇന്ന് 6 മണിക്ക് വന്ന്?
ഉത്രാടം തിരുവോണം സമയത്ത് ഞങ്ങൾ
ആ, നേരത്തെ വരില്ലേ? അപ്പൊ ഒത്തിരി വർക്ക് കൂടുതലല്ലേ അല്ലേ?
ആ
അത് എത്ര മണി വരെ ഉണ്ടാവും ഇവിടെ?
ഞങ്ങൾ 6 മണി വരെ ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ ഞങ്ങൾ 5 മണിക്ക് പോകും.
ആ, 5 മണിക്ക് മുമ്പ് പണി കഴിയുന്നതിനനുസരിച്ച് അല്ലേ?
അതാ പണി കഴിഞ്ഞാൽ
ഇവിടെ കുക്കിങ്ങിലില്ലേ? ഇത് അരിയാൻ മാത്രമേ ഇരിക്കാറുള്ളൂ. അത് കുക്കിങ്ങും എല്ലാം എല്ലാം ഉണ്ട്.
എല്ലാവരും കൂടും ഞങ്ങൾ അവരുടെ കൂടെ.
അപ്പൊ ഇന്നിപ്പോ ഇവിടെ ആവശ്യം, അപ്പൊ ഇവിടെ കിട ഇരുന്നു അല്ലേ?
അവരുടെ കൂടെ
മൂന്നാളും കൂടി കിന്നാരൊക്കെ പറഞ്ഞത് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ഒരു സുഖമല്ലല്ലോ അല്ലേ?
എല്ലാവരും ഉണ്ടേ.
ആ, അതന്നെ. അപ്പൊ ഒരു സുഖം അവിടെ ഫുൾ കുടുംബം പോലെ എല്ലാരും ഒന്നിച്ചിരുന്ന് ഇങ്ങനെ പണിയെടുക്കുമ്പോ.
ആ അതെ.
അപ്പൊ ഞാൻ വന്നപ്പോ തന്നെ കുറച്ച് കാര്യങ്ങൾ പാക്കറ്റിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ കുറച്ചൊന്ന് വിശേഷം നമുക്ക് മണിയേട്ടനോട് ചോദിക്കാം. മണിയേട്ട, അവിടെ എന്തൊക്കെയാണുള്ളത്?
അതെ, ഇവിടെ ഇപ്പോൾ കടുമാങ്ങ, പുളിയിഞ്ചി, മുളകാ പച്ചടി, ശർക്കരപ്പേരി, കായവറവ്, പഴപ്രഥമൻ, അതൊരു പരിപ്പ്, പിന്നെ അവിയൽ കുറച്ചുണ്ടായിരുന്നു.
ആഹാ,
രാവിലെ ഇത്തിരി നേരത്തെ കൊണ്ട് എല്ലാവരും ഏകദേശം ഒരു ഉച്ചയാകുമ്പോഴേക്കും വാങ്ങി പോകുമല്ലോ.
ആ, ഇതൊക്കെ ഓണം സ്പെഷ്യൽ അല്ലേ?
പിന്നെ കറികൾ കുറച്ച് ആക്കുന്നു. ഓണം സ്പെഷ്യൽ സദ്യയുടെ ഇത് കടുമാങ്ങ എന്താ അര കിലോൻ്റെ പാക്കറ്റാണ് 250 രൂപ.
അതിന്റെയൊക്കെ റേറ്റിംഗ് എങ്ങനെയാ? ആഹാ,
മുളകാ പച്ചടി അര കിലോ 150, പുളിയിഞ്ചി 150.
ഓ, ആ
അതേപോലെ എന്താ ഏറ്റവും പോണ നാരങ്ങ അച്ചാറ്, നമ്മളെ വടുപ്പുളി നാരങ്ങയാണല്ലോ ഓണത്തിൻ്റെ പ്രധാന.
ആ ആ ആ, അതൊക്കെ കഴിഞ്ഞു അല്ലേ?
അതെ അതെ, അത് കഴിഞ്ഞ് ഇനി അവിടെ സ്റ്റാളുണ്ട്. നമ്മുടെ അമ്പലത്തിൻ്റെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ട് അവിടെ നമ്മുടെ ബിൽഡിംഗ് ഉണ്ട്, അതിലൊരു സ്റ്റാളുണ്ട്.
ഓ ഓ,
അപ്പോൾ അതിൽ കിട്ടാവുന്ന എല്ലാം. ഇപ്പം ഇങ്ങോട്ട് വരാൻ അത്ര ബുദ്ധിമുട്ടാണ് വണ്ടി കൊണ്ട്.
ആ, അതെ അതെ. ആ, അത്ര.
അപ്പോൾ അവിടെ നമ്മുടെ ഔട്ട്ലെറ്റ് ഉണ്ട്, അതിൽ കിട്ടും എല്ലാം ആവശ്യം.
ആ, അപ്പൊ ഇത് എങ്ങനെ ഇവിടെ വീട്ടിലേക്കൊക്കെ ഡെലിവറി ഉണ്ടോ?
വീട്ടിലേക്ക് ഞങ്ങൾ ഉത്രാടം തിരുവോണം അവിട്ടം കൊണ്ടേ കൊടുക്കാൻ കഴിയില്ല, കാരണം ഇവിടെ തന്നെ മാക്സിമം തിരക്കാണ്.
ആ ആ അതെ അതെ.
അപ്പോൾ അത് കാരണം എത്തിക്കാൻ കഴിയില്ല. അവരോടത്തൊക്കെ ഓരോ സമയം കൊടുത്തിട്ടുണ്ട്, ആ സമയം പാലിച്ച് കൃത്യമായിട്ട് വരാനാണ് ഒരു അപേക്ഷയാണ് നമ്മളെ.
ആ ആ ആ വാ.
കാരണം വെച്ചാൽ വണ്ടി വരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കാരണം എല്ലാവരും ഒരേ ടൈമിങ്ങിന് വരുമ്പോൾ നമുക്കത് നേരെ പെർഫെക്റ്റ് ആയി കൊടുക്കാനൊരു ബുദ്ധിമുട്ട്.
ആ ആ ആ ബുദ്ധിമുട്ട്.
നേരെ വേണം കൊടുത്തില്ല നമുക്ക് സന്തോഷമില്ല. അപ്പോൾ അത് കാരണം ഒന്ന് ലിമിറ്റ് ചെയ്ത് പറയുകയാണ് കുറച്ചൊക്കെ.
അതെ അതെ. ആ ഇതൊക്കെ എന്താ, ഇതെന്താ പുതിയതായിട്ട്?
അത് മസാലക്കറി ഇന്നത്തെ സ്പെഷ്യലാണ് മസാലക്കറി.
ആ മസാലക്കറി. ആ അതൊക്കെ സ്പെഷ്യൽ ആയിട്ട് ഇത് മാത്രം ഇങ്ങനെ വിൽക്കുന്നുണ്ടല്ലേ?
അതെ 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 അതെ.
ഇതിനൊക്കെ റേറ്റ് എത്രയാ?
ഇത് 100 രൂപ അവിയൽ, അര കിലോ അവിയൽ 100, പൈനാപ്പിൾ 100.
ഓ ഓ ഇതോ? ഇതൊക്കെ 100? ഇത് 100?
അതെ അതെ അതെ. ചെറിയ ഇപ്പം ഏകദേശം ചെറിയ ചെറിയ വീട്ടിലേക്ക് 5-6 ആൾക്കാർക്ക് കൊണ്ടുപോകാൻ പാകത്തിന് ഇതാവും പാകം. നമ്മൾ 1 കിലോ പാക്ക് ചെയ്തിട്ട് അധികം പോവില്ല. അത് സാധാരണക്കാർ വാങ്ങാൻ നല്ല ബുദ്ധിമുട്ട്.
അതെ.
അപ്പോൾ ഒക്കെ അര കിലോൻ്റെ പാക്കറ്റുകളാണ് അധികം പോകുന്നത്.
ആ അതെ അതെ.
പിന്നെ ആവശ്യത്തിനനുസരിച്ച് 2-3 ആൾക്കാരൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച്
ആ ആ ചിപ്സ് ഒക്കെയോ? ചിപ്സിന്റെ റേറ്റ് എന്താ?
ചിപ്സ് 400. കഴിഞ്ഞ അതേ റേറ്റിന്. ഇക്കുറി കായ നമുക്ക് ആദ്യം കുറച്ച് വില കൂടുതലുണ്ടായിരുന്നു, ഇപ്പോൾ വില കമ്മിയായിട്ടാണ് കിട്ടുന്നത്.
ആ ഓ ആഹാ.
അപ്പോൾ 400 രൂപ തന്നെ ഇട്ടിട്ട് കൊടുക്കുന്നത്.
അപ്പൊ ഈ പായസൊക്കെയോ?
പായസം 220, ഒരു ലിറ്ററിൻ്റെ പാക്കറ്റുകളാണ് 220.
ആ ഇത് എത്രയുണ്ട്? 1 ലിറ്റർ അല്ലേ? ആ 1 ലിറ്ററിന്റെ പാക്കറ്റ് 220.
എല്ലാ തരം പായസം 220 വെച്ച്.
ആ കായ വറുത്തതോ?
കായ വറുത്തത് 400 400.
400 അല്ലേ പാക്കറ്റിന്?
ഒക്കെ കാ കിലോൻ്റെ 100 രൂപയുടെ പാക്കറ്റ് ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്.
അതെ അതെ. നമ്മുടെ മണിയേട്ടന്റെ കവറൊക്കെ ഉണ്ടല്ലോ, പാക്കിങ് ചെയ്യുന്ന കവറ്.
ആ പ്ലാസ്റ്റിക് കഴിയണത് ഒഴിവാക്കിയല്ലേ, ഒക്കെ സഞ്ചിയിലാണ് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.
അതെ അതെ.
വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ നമ്മളൊരു ഇതായല്ലോ.
ആഹാ, ഇതിൽ മണിയേട്ടന്റെ ലോഗോ ഒക്കെ ഉണ്ട് എം വെച്ചിട്ട്.
അത്
കണ്ടോ, കൈപ്പുണ്യം. കൈപ്പുണ്യമൊക്കെ ഉള്ളത് നമ്മുടെ മണിയേട്ടന്റെ കാറ്ററിംഗിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആണ് കൈപ്പുണ്യം. അതൊക്കെ എഴുതി വെച്ചിട്ട് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് കാണുമ്പോ തന്നെ ഈ കവറിന് വേണ്ടി മേടിക്കാതൊക്കെ.
അതെ അതെ അതെ. കഴിഞ്ഞ പ്രാവശ്യം മുതൽ കൊടുക്കാൻ തുടങ്ങിയിട്ട്.
ആ കഴിഞ്ഞ വട്ടം മുതലാണ് ഈ കവർ പ്രിന്റ് ചെയ്തെടുത്തല്ലേ?
അതെ, കവറൊക്കെ പ്രിന്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ. അപ്പൊ ഈ സാധനങ്ങളൊക്കെ വരുമ്പോ ഇതിലാണ് ഇട്ട് കൊടുക്കുക.
അതെ അതെ അതെ.
ആ അതിങ്ങനെ ബൾക്കായിട്ട് ആൾക്കാര് മേടിക്കുമ്പോ.
പ്ലാസ്റ്റിക്, അതെ അതെ. പ്ലാസ്റ്റിക് കഴിയണത് ഒഴിവാക്കിയിട്ട് നമുക്ക് നമ്മുടെ തന്നെ അല്ല അല്ല.
ആ ഇത് പ്ലാസ്റ്റിക് അല്ല അല്ലേ? അതെ അതെ. ആ നല്ല ഒരു ഇതൊക്കെ ഉള്ളത്. പിന്നെ ഇത്രയും നേരം നമ്മളോട് മണിയേട്ടന് എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാവർക്കും ഓണാശംസകൾ. എല്ലാവരും എന്താ വെച്ചാൽ ഉത്രാടം തിരുവോണം കുറച്ച് തിരക്കുണ്ടാവും, ഒന്ന് സമയം കൺട്രോൾ ചെയ്ത് വരിക. അപ്പോൾ നമ്മളോരോ ടൈം കൊടുത്തിട്ടുണ്ട് ഓരോരുത്തർക്കും. അപ്പോൾ എന്താ വെച്ചാൽ വഴി വരുന്ന വഴി ചെറിയ വഴിയാണ്, അപ്പോൾ വണ്ടി വരാനൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഒന്ന് നിയന്ത്രിച്ച് ശ്രദ്ധിച്ച് വരിക. നമ്മളും നമ്മുടെ പരമാവധി ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ ഭാഗത്തുനിന്ന് ഒരു സഹകരണം ഉണ്ടാവുക, അത്ര തന്നെ. എല്ലാവർക്കും ഹാപ്പി ആണ്,
എല്ലാവർക്കും ഹാപ്പി ആവണം. അപ്പൊ ഇത്രയും നേരം സഹിച്ച നമ്മുടെ മണിയേട്ടന് നന്ദി. അപ്പൊ നമ്മളിനി അടുത്ത വർഷം പിന്നെ നമുക്ക് കാണാം.
സന്തോഷം.
അപ്പൊ അതായിരിക്കും.
ഓക്കെ.
ബൈ.
എല്ലാ പ്രേക്ഷകർക്കും മലബാർ ന്യൂസ് ചാനലിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.